ഞാനിങ്ങനെ ഇന്ന് രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ് അപ്പൊ ഇവിടെ എത്തിയപ്പോൾ പട്ടിയാല മുനിസിപ്പൽ കോർപ്പറേഷനാണ് വിജനമായ വഴിയാണ് ഒരു കട പോലും ഈ ഏരിയയിലൊന്നുമില്ല പക്ഷെ ഒരു ചായ അറിയാൻ കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ടറി മുനിസിപ്പൽ കോർപ്പറേഷൻ പട്ടിയാല മുനിസിപ്പൽ കോർപ്പറേഷൻ ഒരാളും മനുഷ്യനൊന്നും കാണുന്നില്ല ഒരാളെ പത്തുമണി ആവുന്നേ ഉള്ളു അല്ലോ അല്ലേ പത്തുമണി ആയോ പത്തേക്കാർ ഒരാളെയും കാണുന്നില്ല അങ്ങനെയും നടക്കാണ് വിജനമായ റോഡ് കോർപ്പറേഷന്റെ ഭാഗമായിട്ടുള്ള ഏരിയകളാണ് കോർപ്പറേഷൻ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട് എല്ലാ മാവുമ്പിലും നിറയെ മാങ്ങ ഉണ്ട് കേട്ടോ എല്ലാ മാവുമ്പിലും പക്ഷെ ഇവിടെ മാങ്ങ ആയിട്ടേ ഉള്ളൂ കണ്ണിമാങ്ങ പരുവത്തിലാണ് ഇപ്പം ഉള്ളത് ആരുടെയോ ഒരാളുടെ പ്രതിമ അവിടെ കാണുന്നുണ്ട് ആരുടെ അത് മനസ്സിലാവുന്നില്ല ഞാനിപ്പോ നമ്മൾ ഞങ്ങൾ വന്ന് കേറിയ ഗേറ്റിലേക്ക് കോളേജിന്റെ ഫ്രണ്ട് ഗേറ്റിലേക്ക് എത്തി എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം ചായക്ക് സാധ്യത ഉണ്ട് നോക്കട്ടെ ബാബാജി ചായ രക്ഷപെട്ടു ഒരു ചായ കിട്ടി

नहीं है आपका यूज नहीं है बंद करा लूंगा बंद कराया लेकिन आपकी जॉब लगे नहीं और कंपनी या आपका सैलरी काम अच्छी में या आपका सैलरी अकाउंट ऐसी बैंक में खुलेगा किसी भी बैंक में खुलेगा जिसमें पहले से आपका और अकाउंट रहे उसको आपने बंद नहीं कराया फिर वहाँ जब आप काम खुलवाने जाएंगे तो वहाँ कहा जाएगा कि पहले काम को आप बंद कराइए तब जाकर यहाँ काम खुलेगा जब तक आप बंद नहीं कराएंगे तब तक ये काम नहीं खुलेगा इसके लिए आपको अपने खुद के ब्रांच में जाकर वहाँ फिर से के आई सी कराकर फिर काम चालू कराना पड़ेगा दो तीन साल पहले से लेन देन नहीं हो रहा है तो और फिर उसका बंद कराकर फिर जाकर वहाँ अकाउंट खुलेगा हो सकता है आपके इससे जॉब पर भी असर पड़े आगे जाने में परेशानी और बहुत सारा दिक्कत आ सकता है

ഒരു വേറെന്തൊക്കെയോ ഇതിൽ അവർ ചായപ്പടി മാത്രമല്ല വേറെ എന്തൊക്കെയോ മിക്സിങ് ഉണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് ഏലക്കായ അതേപോലെ തന്നെ മറ്റുള്ള സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഒക്കെ ഒരു മിക്സിങ് ഒരു ടേസ്റ്റ് വരുന്നുണ്ട് ഓക്കെ അങ്ങനെ രാവിലെ ചായ കിട്ടിയിരിക്കുന്നു ഇന്ന് താങ്ക് യു പിന്നെ ഇവിടെ കണ്ടൊരു പ്രത്യേകത എന്താ വെച്ചാൽ എവിടെ ചെന്നാലും നമ്മുടെ ചെറുനാരങ്ങ അച്ചാർ ഇവരുടെ ഒരു സ്പെഷ്യലാണ് കുറച്ച് ഉപ്പും കൂടെ ഉപ്പ് കുറച്ച് ജാസ്തി ഉണ്ട് അച്ചാർ കണ്ടോ അവിടെ ഇരിക്കുന്ന ഉപ്പിലും ചെറുനാരങ്ങാച്ചാർ ഇവർ പിന്നെ സെപ്പറേറ്റ് കൊടുക്കുന്നതാണ് പിന്നെ ചെറുനാരങ്ങ ചെറുനാരങ്ങാച്ചാറിൽ കുറച്ച് ഉപ്പ് ജാസ്തി ഉണ്ട് ഇവിടെ ഇവിടെ പൊതുവെ എന്താ വെച്ചാൽ ഭക്ഷണങ്ങളിലൊക്കെ ഉപ്പ് കുറവാണ് ഉപ്പ് വളരെ കുറവാണ് ഉപ്പ് ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് പിന്നെ ഇതൊന്നും ഉപയോഗിക്കേണ്ട ഈ ചെറുനാരങ്ങ അച്ചാറും മറ്റുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കേണ്ട അപ്പോൾ ഇതിൽ ഈ ചെറുനാരങ്ങച്ചാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര ഉപ്പാണ് ആവശ്യം ഉപ്പിൻ്റെ ഒരു കുറവ് ആർക്കെങ്കിലും ഭക്ഷണത്തിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ ആ ചെറുനാരങ്ങ അച്ചാറിങ്ങി ഞാനങ്ങനെ പിഴിയാ ചെയ്യാം ഭക്ഷണത്തിൽ ഉപ്പില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത് ഇവിടെ ഒരുവിധം ഫുൾ ഫുഡൊക്കെ കിട്ടുന്നത് സ്പെഷ്യൽ ആറു പൊറോട്ട എന്താ പറന്ത പരന്ത ട്വൻ്റി സ്പെഷ്യൽ പനീർ മിൽക്ക് പരന്ത ട്വൻറ്റി ഫൈവ് സ്പെഷ്യൽ ഓനിയൻ പരന്ത എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട് പിന്നെ എന്താ ഈ പറന്ത എന്ന് മനസ്സിലാവണില്ല പൊറോട്ടയാണോ രാജ്മ കറി ദാൽ റൈസ് ഫുൾ റേറ്റ് അമ്പത് ഫുൾ റേറ്റ് വിത്ത് സിക്സ് റൊട്ടി അമ്പത് എഗ് എഗ് കുർജി വിത്ത് സിക്സ് റൊട്ടി അറുപത് ഓംലെറ്റ് ട്വൻ്റി ഫൈവ് ബ്രെഡ് ഓംലെറ്റ് തേർട്ടി ഫൈവ് അങ്ങനെയൊക്കെ കാണുന്നുണ്ട് എന്തായാലും അത്യാവശ്യം വൈകുന്നേരം ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കണം എന്തായാലും ചെറിയ രീതിയിൽ കുറേ ദിവസമായി നോണൊക്കെ കഴിച്ചിട്ട് ഓക്കേ